ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെയൊക്കെ വീഡിയോസ് ഇട്ടു, എല്ലാ വീഡിയോയിലും ഒരുപാട് സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചിട്ടുള്ളത് എന്തായാലും നമ്മൾ സബ്സ്ക്രൈബേഴ്സായ എല്ലാ ടോട്ടൽ ഫാമിലിക്കും ഓരോന്നോരോന്നായിട്ട് നമ്മൾ റിവ്യൂ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ വാങ്ങി വെച്ചിട്ട് നമ്മൾ കുടിയിരിക്കൽ കഴിഞ്ഞ ഒരു 2 ദിവസം മുന്നേ നമ്മളെല്ലാം ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ ദിവസം ഓരോരോ വീഡിയോസായിട്ട് ദിവസം ഞാനിങ്ങനെ ഓരോന്നും പർച്ചേസ് ചെയ്ത വീഡിയോ ഇട്ട് എല്ലാവർക്കും ബോറടിക്കുമ്പോട്ട് ഓരോരോ ദിവസം ഓരോന്നായിട്ട് ഇടാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ സനക്കുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട്. സനക്ക് ഹാഫ് ഡേ 12 മണി വരെയൊക്കെ സ്കൂളിൽ വന്നിട്ട് അവൾ ഓട്ടോറിക്ഷക്കാരനെ കൊണ്ടുപോയി. അവൾ കറക്റ്റ് 8:05-നൊക്കെ സ്കൂളിൽ പോയി. മിയാസ് പിന്നെ എണീറ്റിട്ടില്ല. ഞങ്ങളുടെ വീട്ടിലത്തെ ബഹദൂർ ശാസ്ത്രി ഉറങ്ങുകയാണ്. ഇന്ന് എപ്പോഴും 8 7 മണിക്ക് എണീറ്റ് റെഡിയായി സ്കൂളിൽ പോകണ കാരണം ഞാനും വിളിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെന്താ നമ്മളിവിടെ പർച്ചേസ് ചെയ്തിട്ടുള്ളത് എന്ന് എന്തായാലും കാണണമെങ്കിൽ അറിയണമെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോഴത്തെ വീടുകൾക്കൂടൊന്നും കർട്ടൻ ഇടണില്ല എന്നൊക്കെ കമന്റ് ഞാൻ കണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് കർട്ടൻ ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല, പക്ഷെ ആവശ്യമുണ്ടോ വെച്ചാൽ ആവശ്യമുണ്ട്. അത് ഏകദേശം ഹാളിലത്തെ ഇത് ഫുള്ള് അങ്ങോട്ട് ബാക്ക് സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രാവിലെ ഒന്ന് വൈകുന്നേരം രാവിലെയൊക്കെ ഒന്ന് വാതിൽ തുറന്നിടണം പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് ആളുകളൊക്കെ നിൽക്കണം പറഞ്ഞാൽ ഡയറക്റ്റാണ് നമ്മുടെ വീട്ടിലേക്കുള്ളൊക്കെ കാണും. പിന്നെ അതുമല്ല, നമ്മൾ ഇതേമാതിരി വീട് നമ്മുടെ ഇപ്പുറത്തൊരു വീടുണ്ട്, അവരിങ്ങനെ നടക്കും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാവണ്ടായിട്ടാണ് നമ്മൾ ചിലപ്പോൾ ഫുഡ് കഴിക്കുകയൊക്കെ ഇരിക്കും. അപ്പോൾ കർട്ടൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമില്ല. കാരണം കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കർട്ടൻ ഇട്ടത്. അത്യാവശ്യമായതുകൊണ്ടാണ് കർട്ടൻ. പിന്നെ ജനലും ഇട്ടത് പറഞ്ഞത് നമ്മൾ TV കാണണമെങ്കിൽ ഈ ഒരു ജനലത്തെ വെളിച്ചം അങ്ങനെ ടിവിക്ക് പോണത് കാരണം ടിവിയുടെ ഒരുമാതിരി ഫ്ലാഷ് ആയത് കാരണം കൊണ്ട് ഞങ്ങൾ ജനൽക്ക് അങ്ങനെ മഴ പെയ്താലും തെറിക്കും.
அதில் மழை பெஞ்சா தெறிக்குதுல்ல.
മഴ അത് ഈ ഒരു ഹാളിലൊരു കർട്ടൻ ഇടാൻ വേറൊരു റീസൺ കൂടി ഉണ്ട്. അതും എന്തായാലും ഞാൻ പറഞ്ഞുതരാം. അപ്പം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ എന്താണ് ഇപ്പം നമ്മൾ ഫസ്റ്റായിട്ട് പർച്ചേസ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളുടെ ഡൈനിങ് ടേബിളാണ്. ഇത് ഓൾറെഡി നമ്മളടുത്ത് ഡൈനിങ് ടേബിൾ ഉണ്ട്. അത് നമ്മൾ എന്തായാലും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. എന്നാൽ ജസ്റ്റ് ഒരു ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ്. അത് നമ്മൾ മേലെ റാക്കിൻ്റെ മേലെ ഇട്ടിക്കും, നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പറഞ്ഞാൽ ഒരു ലുക്ക് ആവട്ടെ വേണ്ടിയിട്ട് ഞങ്ങളിത് വാങ്ങിയതാണ്. ഇത് പ്ലാസ്റ്റിക് ഒന്നല്ല, ഇത് ഗ്ലാസ് ആണ്. ഗ്ലാസ് മീൻസ് ഇമ്പോർട്ടൻറ്റ് ഗ്ലാസ്സാ.
இம்போர்ட்டட்.
ഇമ്പോർട്ടൻറ്റ് ഗ്ലാസ് ആണിത്. അടിയിൽ ഇങ്ങനത്തെ ഇരുമ്പല്ലത്, അടിയിൽ ഇരുമ്പും മേലെ ഗ്ലാസും. പിന്നെ ഈ നാല് പുറം എന്താ ഒട്ടിച്ച് വെച്ചിരിക്കണെന്ന് വെച്ചാൽ ഇത് നാല് പുറം ചിലപ്പോൾ ഗ്ലാസിൻ്റെ ഓരോരോ മൂല ഉണ്ടാവും. ആ മൂല ചിലപ്പോൾ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ചിലപ്പോൾ അങ്ങനെ കീറിയാൽ നല്ല മുറിയാവാൻ ചാൻസ്, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വരുള്ളൂ പറഞ്ഞിട്ട് ഞങ്ങൾ അതും സേഫ്റ്റി ആക്കി വെച്ചതാണ്. കുട്ടികളാണ്, കണ്ണും മൂക്കൊന്നും ഇല്ലാതെ ഓടി ഓടി കളിക്കുന്ന കാരണം അത് നമുക്ക് സേഫ്റ്റിയാണ്. പിന്നെ ഇതിൽ ശരിക്കും പറഞ്ഞാൽ 4 ചെയർ വരണം. പക്ഷെ നമ്മൾ വാങ്ങാൻ പോയ അന്ന് നമുക്ക് 2 ചെയറുള്ള കാരണം കൊണ്ട് നമ്മൾ വാങ്ങുന്നതിന് ഇത്തിരി എമൗണ്ട് കുറച്ചിട്ടാണ് കിട്ടിയത്. നമ്മൾ എക്സ്ട്രാ 2 ചെയർ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് നമ്മൾ എക്സ്ട്രാ രണ്ടെണ്ണം അങ്ങനത്തെ ചെയർ കിട്ടാത്തത് കാരണം കൊണ്ട് ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങി വെച്ചതാണ്. ഇതാണ് ഞങ്ങളുടെ ടേബിൾ സെറ്റിങ്സ്. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ ഈ നിലത്തിരുന്ന് ഫുഡ് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് ടേബിളിൽ ആർക്കും ഒരു ഇത് വരുന്നില്ല. അപ്പൊ ഇത് നമ്മൾ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം.
கெஸ்ட் வரும்போது யூஸ் பண்ணலாம்.
നിലത്തിരിക്കാൻ ബുദ്ധിമുട്ടാണ്. കുട്ടികളൊക്കെ ആകുമ്പോൾ നിലത്ത് അഡ്ജസ്റ്റ് ചെയ്യും. വലിയ ആൾക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ ഇത് ജസ്റ്റ് നിങ്ങൾക്കാണെന്ന് അറിയില്ല. അന്ന് പെരുന്നാൾ സമയത്ത് മൂത്താപ്പ വന്നപ്പോൾ ഞാൻ വീഡിയോയിൽ ടേബിൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് ഈ ടേബിൾ ഞങ്ങൾ അന്നാണ് വന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ അന്ന് ടേബിൾ ഉള്ള കാരണം കൊണ്ട് അവർക്ക് നിലത്ത് കൊടുക്കാൻ നമ്മൾ ടേബിളിന് മേലെ ചായ ഇതൊക്കെ ഏകദേശം എത്ര പേർക്ക് ഇരിക്കാനായിരുന്നു?
6 பேர் உட்காரும்.
6 പേർക്ക്, ജസ്റ്റ് ഒരു 6 പേർക്ക് ഇരിക്കുക. ചായയൊക്കെ കുടിക്കുകയാണെങ്കിൽ, ചോറ് കഴിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു 4 പേർക്ക് ഇതിലിരിക്കാൻ പറ്റുള്ളൂ.
4.
അപ്പോൾ ഈ ചെയർ മാത്രം കിട്ടാത്തത് കാരണം കൊണ്ട് ഈ ഡൈനിങ് ടേബിൾക്ക് എക്സ്ട്രാ ഞങ്ങൾ 2 ചെയർ വാങ്ങിയതാണ്. പിന്നെ ഇത് നമുക്ക് എല്ലാവരും നമ്മുടെ ടേബിൾ ഷീറ്റാണിത്. ഞാൻ കളർ ഇടാത്തത് എന്താ വെച്ചാൽ ഈ ഒരു ടേബിളിന് ഈ ഒരു റെയിൻബോ കളറാണ് ഭംഗി. അപ്പം നമ്മൾ ഈ ഷീറ്റിൽ തന്നെ കളർ ഷീറ്റ് ഇട്ട് പറഞ്ഞാൽ ആ ഒരു ഭംഗി കാണാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തെ ഒരു റബ്ബർ ഷീറ്റ് വാങ്ങിയിട്ടതാണ്. എന്തായാലും റബ്ബർ ഷീറ്റ് ഇവിടെ അത്യാവശ്യമാണ്. ഈ കുട്ടികൾ ഇതിൻ്റെ മേലെ ചായ ഇതൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ ഓരോന്നും ചൂടുള്ളൊക്കെ ഡപ്പാന്ന് വെച്ച് ഗ്ലാസ് ആയതുകൊണ്ട് മേലെ ക്രാക്ക് എന്തെങ്കിലും പൊട്ടും പറഞ്ഞിട്ട് ഞങ്ങൾ ഷീറ്റ് വാങ്ങി വെച്ചത്.
ஒட்டி பிடிக்கும்.
ഷീറ്റ് ഇട്ടാൽ പിന്നെ അതിന് മേലെ ചൂടും ചായയൊക്കെ പോയാൽ പിന്നെ ടേബിളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഫസ്റ്റ് പർച്ചേസ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ടേബിൾ. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ കളറും ഇതെല്ലാം ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക.
കമൻറ്റ്
അത് നല്ല റെയിൻബോ കളറാണ്. വേറൊരു കളർ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടം ഡള്ളായിട്ട് മാറി തോന്നി. ഇതാകുമ്പോൾ ഒരു കളർഫുള്ളായിട്ടുണ്ടായിരുന്നു കളർ.
ബ്ലാക്ക് കളർ.
അത് റെയിൻബോ കളറല്ലേ?
ம்.
തെക്ക് പത്ത് ഇന്നലെ ഞങ്ങൾ റെയിൻബോനെ കണ്ടു, മഴവില്ലുണ്ടായിരുന്നു ഇവിടെ.
ம்.
അതേമാതിരി ഉണ്ട് നമ്മളുടെ ടേബിളിൻ്റെ കളറും. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് ടേബിൾ.
அது பார்த்தியா? இல்லை, இங்கே பாரு. இது யதார்த்தமாக இந்த கலர் வாங்கினியா? அப்படியே அந்த கதவு கொட்டினது பாரு, சேம் அதே கலர்.
അപ്പൊ ഇതെല്ലാവരും ശ്രദ്ധിച്ചോളി. ഇത് ഞാനിവിടെ അല്ലേ ഒട്ടിച്ച് വെച്ചതാണ്.
ஆ.
ഒരേ മാതിരി ഉണ്ടല്ലേ?
ஒரே மாதிரி இருக்கு.
അതാണ് നമ്മൾ വാങ്ങുമ്പോൾ,
இது ஏதோ ஒரு நாள் வாங்கினது, இது வேற இடத்துல வாங்கினது. கலர் நமக்கு.
അതാണ് നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് മാച്ചൊന്നും അറിയില്ല, അങ്ങനെ കിട്ടുന്നതാണ്.
ம்.
അത് ലെക്ക് മാതിരിയാണ്.
ஆ.
ഇത് ഒരേ മാച്ചായില്ല.
ம்.
ഇതെന്തിനാ ഇവിടെ ഒട്ടിച്ച് വെച്ചിരുന്നത്?
அதான் பிரிக்கக்கூடாது, பிள்ளைங்க பிரிக்கும், பிள்ளைங்க பிரிச்சிடும்.
ഇതിങ്ങനെ പറക്കും. ഇത് ഞാൻ ഭംഗിക്ക് വേണ്ടി ഒട്ടിച്ച് വെച്ചതാണ്. വെച്ചാൽ അടുത്തത് സ്പെഷ്യൽ സാധനമാണ്.
ரொம்ப நாள்.
ரொம்ப നാൾ വന്ന് എത്തണമെങ്കിൽ ഞങ്ങൾ ആ ഒരു വീട്ടിൽ വന്ന് 2 വർഷം ഇല്ല, 2 വർഷം, ആ വീട്ടിൽ 8 വർഷം ഇരുന്നതിലെ 4 വർഷം, നാലല്ല അഞ്ച് 5 വർഷം ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. നമ്മൾ TV വാങ്ങിയ സമയത്ത് അത് വാങ്ങണം ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മളെ സ്പേസ് ഇല്ലാത്തത് കാരണം കൊണ്ടും മഴ ചോരുന്ന കാരണം കൊണ്ടാണ് ഞങ്ങളത് വാങ്ങാതിരുന്നത്. പിന്നെ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അത് വല്ലാത്ത ഇടങ്ങേറാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി ഇറക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ അതാവുമ്പോൾ അത് ആ സാധനം അവിടെ വാങ്ങിയിട്ട് അത് അവിടെ തന്നെ ഇരുന്നോളും.
ம்.
പിന്നെ പിന്നത്തെ കാര്യമെല്ലാം പിന്നെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായിരിക്കും സാധനം എന്ന് എല്ലാവരും അറിഞ്ഞെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, ക്ലൂ കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് ഞാൻ തന്നെ പറഞ്ഞുതരാം സർപ്രൈസ്. അപ്പോൾ നമ്മളുടെ ആ ഒരു കുറേ കാലത്തിന് ശേഷം മിയാസിൻ്റെ ഞങ്ങളുടെയൊക്കെ കുറേ കാലത്തിന് ശേഷം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള സാധനമാണ് നമ്മുടെ സോഫ.
ഗൈസ്, അപ്പോൾ നമ്മൾ സോഫ ഞങ്ങൾ അങ്ങനെ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത് മൂടി വെച്ചിരിക്കുന്നത് വെച്ചാൽ, ഇതും ഇതേമാതിരി മൂടി വെക്കേ വഴിയുള്ളൂ. നമ്മളുടെ മിയാസ്, സന ഈ ഒരു TV കാണുമ്പോൾ അവരുടെ ടേബിൾ ഉണ്ടെങ്കിലും അവർക്ക് ഇങ്ങനെ ഇരുന്ന് തിന്നാനും കുടിക്കാനാണ് ഇഷ്ടം. അത് കാരണം കൊണ്ട് ചിലപ്പോൾ വെള്ളം പാരും, ചായ പാരും. ഇതൊക്കെ ഒരു സേഫ്റ്റി, മണ്ണും പൊടിയും തട്ടണ്ടായിട്ട് ഒരു സേഫ്റ്റിക്ക് ഞാനിത് മൂടി വെച്ചതാണ്. ഇത് സോഫയുടെ കവറൊന്നുമല്ല. ഞങ്ങൾ എന്നിട്ടും ആ ഭംഗി പോകുമ്പോട്ട് ഞങ്ങൾ സോഫയുടെ കവർ വാങ്ങിയിട്ടിട്ടില്ല. ജസ്റ്റ് എൻ്റെ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഓപ്പൺ ചെയ്യട്ടെ?
ம்.
ഉദ്ഘാടനം ചെയ്യാൻ ഇപ്പൊ സോഫ ഉദ്ഘാടനമൊക്കെ ആദ്യം കഴിഞ്ഞ് ഇരിക്കലൊക്കെ കഴിഞ്ഞിരിക്കണോ. ജസ്റ്റ് ഇതൊന്ന് കവർ ചെയ്ത് നമ്മുടെ സോഫ നോക്കട്ടാ.
ம்.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളുടെ സോഫ. മൂന്നാൾ സോഫ അല്ലേ?
ம்.
മൂന്നാളല്ല, നാലാൾക്ക് ഇരിക്കാല.
ம்.
ഇത് കൈപ്പിടിയാണ്. കൈ ഇങ്ങനെ വെച്ചിരിക്കുമല്ലോ.
ம்.
കൈപ്പിടി വിടണോ?
ம்.
ബെഡ്ഷീറ്റ് ഇട്ടായതുകൊണ്ട് വല്ലാണ്ട് മണ്ണില്ലല്ലേ?
ம்.
എന്നാലും ഉണ്ട് ഇതാ. അപ്പൊ ഗൈസ്, അപ്പോൾ ഇതാണ് ബെഡ്ഷീറ്റ്.
இருக்கும், கொஞ்சம் இருக்கும். அந்த அளவுக்கு அதிகம்.
അപ്പോൾ ഈ ഒരു കർട്ടന്റെ കളറും ഈ ഒരു സോഫയുടെ കളറും ഒരേമാതിരി കളറായി.
சேம்.
ഇത് കാരണം കൊണ്ടാണ് ഇവിടെ ഞങ്ങൾ ഈ ഒരു കളർ ചൂസ് ചെയ്യാൻ കാരണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഞാൻ, Sana Miyaz, ഞങ്ങൾ നാല് പേർക്ക് ഉட்காரலாம் ധാരാളമാ.
ம்.
ഇത് എന്ത് ടൈപ്പ് സോഫ? കുഷ്യനാ?
ம்.
കുഷ്യനത്
ஃபோம் டைப்.
ഇതെന്താ വെച്ചാൽ ഞങ്ങൾ മറ്റേ നമ്മുടെ ഇളനീർ പഞ്ഞി വരും, എന്ന് ഇളം പഞ്ഞി, ഇളനീരല്ല, ഇളം പഞ്ചി, അത് മറ്റൊക്കെ വരുന്നത് അങ്ങനത്തെ പഞ്ഞിയുള്ളതല്ല ഇത്.
இலவம் பஞ்சு.
നോർമലായിട്ട് വാങ്ങൂല അങ്ങനത്തെ സോഫ. അത് കമ്പനി സോഫയാണ്. വാങ്ങാൻ കാരണം റീസൺ ചോദിച്ചാൽ അതും എനിക്ക് തന്നെയാണ്. കാരണം ബാക്ക് പെയിൻ ഉള്ളവർക്ക് ഇങ്ങനെ ഒരു ഇതുള്ള കാരണം കൊണ്ട് ഇപ്പം ഞാൻ തന്നെ ഇപ്പോൾ സോഫ വേറെ നോർമൽ സോഫയിൽ ഇരുന്നാൽ പിന്നിൽ തലവണി വെച്ചിരിക്കണം, മുതുപട ഇതാകാം.
ம்.
ഇതങ്ങനെയല്ല, ഇത് ഇവിടെ തന്നെ ഉണ്ടോ തലവേണ്ട ഒരു ഇതുണ്ട്.
ம்.
ഇതങ്ങനെ ഇങ്ങനെ ധാരാളமாக ഉட்காரலாம். നമ്മുടെ കറക്റ്റ് നമ്മുടെ മുതുവിൻ്റെ ബെൻഡ് ഇതുമ വന്നിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സോഫ. സോഫ രാജാവ് ഉറങ്ങുകയാണ്. ഇത് ഞങ്ങൾ ഇതുവരെക്കും മൂടി വെച്ചിട്ട് ഇതുവരെ ഇങ്ങനെ തുറന്നിട്ട് കൊടുത്തിട്ടില്ല. പക്ഷെ ഇതിങ്ങനെ ഇടാനാണ് ഞങ്ങൾക്കും ആഗ്രഹം. പക്ഷെ ഞങ്ങളുടെ ആഗ്രഹം എന്തായാലും നിറവേറൂല. ഞങ്ങളുടെ ആഗ്രഹം നിറവേറി വന്ന് ആ അത് എല്ലാ വീട്ടിലുള്ള പരിപാടിയാണ്, നമ്മുടെ വീട്ടിൽ മാത്രമല്ല.
யாராவது கெஸ்ட்டுங்க வந்தால் திறந்து வச்சுக்க வேண்டியது அப்போது. மற்ற டைம் ஒரு ம்.
ഇപ്പൊ ഈ ടേബിളിന്റെ ഷീറ്റ് ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് കവർ ചെയ്യും. ഗസ്റ്റുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാതും എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ആ ഗസ്റ്റുകൾ പോയി കഴിഞ്ഞാൽ തിരുപ്പി പഴയ മാതിരി ഇടും. അതാണ് എന്താ പറയാ, എന്തോ ഒന്ന് പറയുമല്ലോ അതിന്,
தெரியலையே.
ആ സേഫ്റ്റി ചെയ്യും.
ம்.
നമ്മുടെ വീട്ടിൽ പിന്നെ മൂത്രമൊഴിക്കണ കുട്ടികളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തപ്പിച്ചിട്ട് കുട്ടി കുട്ടി കുട്ടികളുണ്ടെങ്കിലൊക്കെ അറിയില്ല മൂത്രമൊഴിക്കണത്.
தப்பிச்சிட்டோம். ம்.
ഇത് പഞ്ഞി വേറെയാണ്, ഇതുണ്ടോ ചില ഇളം പഞ്ഞിയിൽ ഇരുന്ന നമ്മളിങ്ങനെ ഇരിക്കുമ്പോ ഈ സോഫ ഉള്ളിൽ കമ്മുങ്ങും. അതുമില്ലാണ്ട് സോഫ എത്രയോ മാസം കഴിഞ്ഞാൽ പഞ്ഞി ഇതാവും പറയും. പക്ഷെ ഇത് നമ്മൾ എങ്ങനെ വാങ്ങിയോ അത്രയും കാലത്തോളം ഇത് അങ്ങനെ തന്നെ ഇരിക്കും.
இது அப்படியே ஒரே மாதிரியா இருக்கும்.
ഇതിലൊന്നും വെള്ളമോ ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ നോക്കണോടത്താണ് ഈ ഒരു സോഫയുടെ ഈ ടേബിളിന്റെ ഒക്കെ ഒരു ഇത്. അപ്പൊ നമ്മളടുത്ത് ഓൾറെഡി ഒരു ടേബിൾ ഉണ്ട്. നമ്മളിനി ഗസ്റ്റൊക്കെ വരിക, വീട്ടിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ പരിപാടിയോ തോനെ ആൾക്കാർക്ക് ഫുഡൊക്കെ കഴിക്കണം എന്ന് നമുക്കത് എടുത്തിടാം. ഓൾറെഡി നമ്മളടുത്ത് മൂന്ന് ചെയറും ഉണ്ട്. ഇപ്പൊ വാണങ്ങ് എടുത്തിടാം. എന്തിനാ എല്ലാം പാടെ വലിച്ചു വാരി ഇടുന്നത്? അത്യാവശ്യമുള്ളത് മാത്രം പുറത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടാണ്. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ അത് ആവശ്യമുള്ളൂ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ സോഫ. സോഫയും സോഫയുടെ കളറും സോഫയുടെ ഡിസൈനൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
கமெண்ட் ஐயா.
കമന്റ് ചെയ്യുക. സോഫ കുറച്ച് ഹൈ ഹൈ ലെവലുള്ള സോഫയാണ്. വാങ്ങുമ്പോൾ കുറച്ച് കാലാകാലം അതേമാതിരി ഇരിക്കണം പറഞ്ഞിട്ട് നമ്മൾ 10 രൂപ 20 രൂപ ലോസ് നോക്കിയിട്ട് കാര്യമില്ല. വാങ്ങണതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഞങ്ങൾ വാങ്ങി ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പുറത്ത് രണ്ട് ചെയറുണ്ട്, ആരെങ്കിലും വന്നിരിക്കാലോ. ഉള്ള ഹാളിൽ ഇതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഹാളിൽ നമുക്ക് ഒന്നും കൊണ്ടുവരാനില്ല. അതിനായിട്ട് ഈ ഹാൾ അങ്ങനെ സ്പേസ് വിട്ടതാണ്. ആ ഹാളിൽ ഇതൊന്നും ഇടാൻ പറ്റില്ല. ഇത്രയും ഹൈ ക്വാളിറ്റി ഉള്ള സോഫയൊന്നും അവിടെ വാങ്ങിയിടാൻ പറ്റില്ല.
இடம் இல்லை, அது போட்டால் அப்புறம்
ഒന്നാമത് ഇടമില്ല. പിന്നെ ഓട് ഉടഞ്ഞ കാരണം കൊണ്ട് വെള്ളത്തിന്റെ തട്ടിയ സോഫ വേഗം കേട് വരും. പിന്നെ അതുമല്ല, നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് പണിയാണ്, ടൈമും ആവില്ല.
டேமேஜ்.
സോഫ വീണാ പോവും. അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് ഇറക്കാൻ പോകുമ്പോൾ പഞ്ഞിയുടെ ഒരു ഇത് വരും. അതിന്റെ കുഷ്യൻ ഉണ്ട് താഴെ. അപ്പൊ ഡിസൈനൊക്കെ ഉണ്ട്. ഇതോ നല്ല അഴകാണ് ഡിസൈൻ. കളർ ഇതാ ரொம்ப நல்லா இருக்குல்ல? നമ്മൾ വേറെ ഒന്നും എടുത്ത് എന്താ പെരുസാ പോயிருக்காது.
சைஸ் எல்லாம் ஒன்று தான், கலர் டிஃப்ரென்ஸ் தான்.
അല്ല, നമ്മൾ വേറെ നാല് സോഫ പറ്റിയേ ഇവിടെ ഡബ്ബ മേലെ ഡബ്ബ മേലെ இவ்வளவு தூரம் வந்திருக்காது போது.
ம். இது நல்லா இருக்கு, மாடல் நல்லா இருக்கு.
ഇതാണ് കറക്റ്റ്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത സോഫയാണ്. ഞാൻ ഒരു അഞ്ച് സോഫ ഉണ്ടായിരുന്നു. സാധാ ഇളവമഞ്ഞി സോഫ, മൂന്ന് ഇളവമഞ്ഞി സോഫയും പിന്നെ മൂന്ന് കമ്പനി സോഫയും പിന്നെ ഒരു സാധാ പണ്ടത്തെ അങ്ങോട്ട് അടച്ചും ഇങ്ങോട്ട് അടച്ചും കിടക്കുന്ന സോഫ ഉണ്ടായിരുന്നു. പക്ഷെ ആ മൂന്നാ അഞ്ചെണ്ണത്തിൽ എനിക്ക് ഇതാണ് പറ്റിയത്. എമൗണ്ട് തോന്നുന്നുണ്ട് പറഞ്ഞിട്ടല്ല, നമ്മൾ ഇരിക്കാനും കിടക്കാനും ശരിക്കും ഒരു ബെഡിൽ കിടന്ന ഫീലിംഗ് ആണ് ഈ ഇതിൽ കിടന്നത്. മറ്റേതിൽ അങ്ങനെയല്ല, അതിങ്ങനെ ഇത് ബെഡോടെ ഇതുപോലെ ഇருக்கு. അതായത് കടക്കാരൻ മട്ട നമ്മൾ തന്നത് കമ്പനി ഇതാണ്. കമ്പനിക്കാർ പരസ്യത്തിന് കൊടുത്തത്.
ஆ இருக்கும்.
അപ്പോൾ പരസ്യത്തിന് മീൻസ് പരസ്യത്തിനല്ല, നമ്മൾ പൈസ ഇറക്കിയിട്ട് വാങ്ങിയിട്ടുള്ള സാധനമാണ് ഇത്. ഒരു നോർമൽ ബെഡിന്റെ പൈസ ഉണ്ട് ഈ ഒരു സോഫയ്ക്ക്. അപ്പൊ നമ്മൾ ഇതുമല്ല, ഇനിയും പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കാണിക്കാൻ കുറച്ചും കൂടി സെറ്റിങ്സ് ഉണ്ട്. അത് കാണിച്ചിട്ട് എന്താണെന്ന് അതും നമ്മൾ എന്തായാലും ഇനി കാണിക്കും. അപ്പൊ ഇത് കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തന്നെ പറഞ്ഞാണ്. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു സോഫിത്ത ഹാള് ഫ്രീ ആയി കിടക്കല്ലേ എന്ന് സോഫ വാങ്ങിയിട്ടിരുന്ന്. ആ കമന്റൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഈ ഇരിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സോഫയുടെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ ഇങ്ങോട്ട് കർട്ടന്റെ കളറ് ഇത്, സോഫയുടെ കളർ ഇത്, വാഷിംഗ് മെഷീനോട് കളർ പറയും
அது
ഒക്കെ ഒരേമാതിരി കളർ വന്നു അല്ലേ? ഹാളത്തെ കർട്ടനോട് കളറും അത് കിച്ചണക്ക് ഇതേമാതിരി വാങ്ങിട്ടാ ശരിയാ പോലെ.
ம். ம்.
പക്ഷെ നമ്മളാണ് മിസ്റ്റേക്ക് ചെയ്തത്. നമുക്ക് വാങ്ങുമ്പോ ഒക്കെ ഒരേമാതിരി വാങ്ങിയിട്ടാൽ മതിയായിരുന്നു ഈ രണ്ടെണ്ണത്തിനും.
இல்லை, ஒன்று ஒன்று ஒரு ஒரு கலராக இருக்குன்னு நினச்சோம். பார்த்தா சரி பரவாயில்ல இருக்கட்டுங்க அப்போ.
എന്നാ വെറുതെ പുറത്തുനിന്ന് പെട്ടെന്ന് നമ്മൾ വാതിൽ തുറന്നിട്ട് പുറത്തുനിന്ന് പെട്ടെന്ന് നമ്മുടെ റൂമിൽ ഇത് വേണ്ട പറഞ്ഞിട്ടാണ് ചിലപ്പോൾ നമ്മൾ കടക്കൊക്കെ എടുക്കും വാതിൽ തുറന്നിട്ട്. അപ്പൊ പിന്നെ കറക്റ്റ് ഉണ്ടാകുമ്പോൾ നമുക്കത് അവർക്ക് പുറത്തേക്ക് കാണില്ല. എന്തായാലും കിച്ചണിക്ക് വാങ്ങിയിടാം ഈ കളർ. കിച്ചണിക്ക് എന്തായാലും ആ കളറ് വാങ്ങിയിടണം. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു പർച്ചേസ് വീഡിയോ. പർച്ചേസ് മീൻസ് ഇനിയും വാങ്ങി വെച്ചത് ഇനിയും ഈ പെൻഡിങ് ആണ്.
ம்.
നമ്മൾ വഴുകാതെ വഴുകാതെ എന്തൊക്കെയാണെന്നൊക്കെ വീഡിയോയിൽ വരും. പക്ഷെ ആ വീഡിയോ എനിക്ക് ആ ഒരു അതൊരു സർപ്രൈസാണ്. അത് മാത്രം ആ ഒരു ഒരു ഇതും ഒരു റൂം മാത്രം സർപ്രൈസാണ്. അത് നമ്മൾ എന്തായാലും കാണിച്ചു തരാം. അതിൽ കുറച്ച് സെറ്റിങ്സ് ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വിടുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ആ വീഡിയോക്ക് വേണ്ടിയിട്ടും എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സോഫയും ടേബിളും ഇതൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഒരുപാട് സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
வச்சு.
നിങ്ങളുടെ സപ്പോർട്ടുള്ള കാരണം കൊണ്ടാണ് ഞങ്ങൾ ഓരോരോ വീഡിയോസ് എത്തിയിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് മുന്നോട്ട് വരണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേര് പറയും നിങ്ങൾ ഈ വീട്ടിലിരുന്നിട്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തം വീടാവട്ടെ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് വാടക വീട്ടിലിരിക്കുന്നവർക്ക് അതിൻ്റെ കഷ്ടം അറിയുള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വാടക വീട്ടിലിരുന്ന് നമ്മൾ മാസം വാടക കൊടുക്കുമ്പോൾ സമ്പാദിച്ചതിൻ്റെ പകുതി പൈസ വാടക കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കഷ്ടം അറിയുള്ളൂ. നമ്മുടെ ആ ഒരു മാസത്തെ ബഡ്ജറ്റ് ഫിനാൻഷ്യൽ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഇടിക്കും, സ്കൂൾ ഫീസ് അത് ഇതൊക്കെ. പക്ഷെ എന്നാലും നമ്മൾ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം ഇൻഷാ അല്ലാ. എല്ലാവരുടെ പ്രാർത്ഥന പോലും ഞങ്ങളും ഈ വീട്ടിലിരുന്നിട്ടൊരു വീട് ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ஓகே.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.